അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وآية لهم الأرض الميتة أحييناها وأخرجنا منها حبا فمنه يأكلون. وجعلنا فيها جنات من نخيل وأعناب وفجرنا فيها من العيون. صدق الله مولانا العظيم. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, പരിശുദ്ധ സൂറത്ത് യാസീൻ അതിൻ്റെ 22, 23 ആയത്തുകൾ, 22-ാമത്തെ ആയത്ത് വരെ നമ്മൾ പറഞ്ഞ് നിർത്തിയിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല എത്രയോ സമൂഹങ്ങളെ കഴിഞ്ഞുപോയ, നമുക്ക് മുമ്പ് കഴിഞ്ഞുപോയ, നമ്മൾ പരാമർശിച്ച ചരിത്ര സംഭവത്തിലെ അവിടുത്തെ നാട്ടുകാർ, അവർക്ക് മുമ്പും കഴിഞ്ഞുപോയ എത്രയോ സമുദായങ്ങളെ, എത്രയോ പ്രവാചകന്മാരുടെ അനുയായികളെയാണ് നാം നശിപ്പിച്ചു കളഞ്ഞത്. അതൊക്കെ അവർക്കൊന്ന് ചിന്തിക്കാൻ പാടില്ലായിരുന്നു. എന്തായാലും മുഴുവൻ ആളുകളെയും ഒരാളൊഴിയാതെ എല്ലാവരെയും വഇൻ കുല്ലുൽ ലമ്മാ ജമീഉൽ ലദൈനാ മുഹ്ളറൂൻ, അള്ളാഹുവിന്റെ സമക്ഷത്തിൽ, എന്റെ സമക്ഷത്തിൽ ഒരാളൊഴിയാതെ എല്ലാവരും ഒരുമിച്ച് കൂടൽ, എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുക തന്നെ ചെയ്യും, അത് നിർബന്ധമാണ് എന്നാണ് ഓതി വെച്ചത്. നമ്മൾ വൈൻ കുല്ലുൽ ലമ്മാ ജമീഉൽ ലദൈനാ മുഹ്ളറൂൻ എന്ന് പറയുമ്പോൾ അവിടെ ഒരു ഉറപ്പിക്കൽ പ്രഖ്യാപനമുണ്ട്.
കുല്ലുല്ലമ്മ ജമീഉൽ ലദൈന ഹാളിറൂൻ എന്നല്ല പറഞ്ഞത്, മുഹ്ലറൂൻ എന്നാണ് പറഞ്ഞത്. അവരെല്ലാവരും ഒരുമിച്ച് കൂടും എന്നല്ല, ഒരുമിച്ച് കൂട്ടപ്പെടും. അത് അള്ളാഹു ചെയ്യുന്ന പണിയാണ്, അല്ലാതെ സ്വയമേ ആരും എഴുന്നേറ്റ് വന്ന് ഒരുമിച്ച് കൂടുന്നതല്ല. അങ്ങനെ ആരും വരില്ല. അങ്ങനെ മഹ്ശറയും നരകത്തെയും ആ ഹിസാബിനെയുമൊക്കെ ഭയന്ന് പേടിച്ച് അതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ച് കഴിയുന്നൊരു ജനതയെ സംബന്ധിച്ചിടത്തോളം അവർ ഒരിക്കലും ഒരുമിച്ച് കൂടാൻ ആഗ്രഹിക്കുന്നില്ല. മരിച്ചുപോയാൽ അവർ എത്രത്തോളം അവിടെ അങ്ങനെ തന്നെ ഉറങ്ങിക്കിടക്കാൻ പറ്റുമോ? പുനർജന്മത്തിനെ വേണ്ടി കാത്തിരിക്കുന്ന വിഭാഗങ്ങളുണ്ട്. പക്ഷേ അധികം ആളുകളും ഇനി എന്ന്, ഇനി എന്ന് നരകം, ഹിസാബ്, അല്ലാഹുവിന്റെ വിചാരണ, ഇതിനെപ്പറ്റി ചിന്തിച്ച് പേടിച്ച് കഴിയുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഹാദിറൂൻ, അവർ ഒരുമിച്ച് കൂടില്ലൊരിക്കലും. അള്ളാന്റെ ഒരു പ്രയോഗം തന്നെ ജമീഉൽ ലദൈന മുഹ്ലറൂൻ എന്നാണ്. അറബി ഗ്രാമർ മനസ്സിലാകുന്നവർക്ക് അതിന്റെ ആ ഒരു പദപ്രയോഗത്തിന്റെ ഉറപ്പ് മനസ്സിലാകും. അവരെല്ലാവരും ഒരുമിച്ച് കൂടുമെന്നല്ല പറഞ്ഞത്, ഒരുമിച്ച് കൂട്ടപ്പെടും, ഞാൻ അവരെ ഒരുമിച്ച് കൂട്ടുമെന്ന് അല്ലാഹു തആല അവിടത്തിൽ മുഹ്ലറൂൻ എന്ന പദത്തെയാണ് പ്രയോഗിച്ചത്. അതുകൂടി നമ്മൾ ചേർത്ത് വെക്കണം ആ ആയത്തിന്റെ ആ ഒരു ഗൗരവം മനസ്സിലാക്കണമെങ്കിൽ. അല്ലാഹു തആല അവിടെ നിർത്തിയില്ല. ഇതിനുശേഷം തുടർന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, ആ ആയത്തിനെ ഉറപ്പിച്ചുകൊണ്ട് ആ പറഞ്ഞ കാര്യം ജമീഉൽ ലദൈന മുഹ്ലറൂൻ, മുഴുവൻ ആളുകളെയും ഒരാളൊഴിയാതെ സർവരെയും ഞാൻ ഒരുമിച്ച് കൂട്ടുമെന്ന് പറഞ്ഞതിന്റെ തെളിവാണ് ഇനി അടുത്ത് പറയുന്നത്. ഒരുമിച്ച് കൂട്ടുമെന്ന് പറഞ്ഞല്ലോ, എല്ലാരെയും ജീവിപ്പിക്കുന്നത് പോലെ അവര് മരിപ്പിക്കുകയും സുമ്മ യജ്മഉക്കും ഇലാ യൗമിൽ ഖിയാമ, നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ ഒരുമിച്ച് കൂട്ടുമെന്ന് പറഞ്ഞു. അതല്ല വെറുതെ പറഞ്ഞതല്ല, അതിന് ഒരു ധാരാളം തെളിവുകൾ നമുക്ക് മുമ്പിൽ നിരത്തുകയാണ്. മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തുന്നു, വആയത്തുൽ ലഹുമുൽ അർളു എന്ന് പറഞ്ഞാൽ ആയത്തുൻ, അത് അലാമാത്തു ളാഹിറത്തിൻ വദാലത്തിൻ അലൽ ഇഹ്യാഇ ബഅദൽ മൗത്ത്, മരണശേഷം ഒരു ജീവിപ്പിക്കൽ, ഒരു ജീവിതം, ഒരു പുനരുദ്ധാരണമുണ്ട് എന്നതിന്റെ മേൽ അറിയിക്കുന്ന പ്രകടമായ തെളിവുകൾ അള്ളാഹു നിരത്തി വെക്കുകയാണ്. സമൂഹത്തോട്, ലോകത്തോട് അള്ളാഹു താല നിരത്തി വെക്കുകയാണ്. എന്താണ് അള്ളാഹു താല പറഞ്ഞു തുടങ്ങുന്ന തെളിവുകൾ? ഇപ്പറഞ്ഞ കാര്യങ്ങൾക്ക് തെളിവുകൾ അള്ളാഹു താല എന്താണ് പറയുന്നത്? വആയത്തുൽ ലഹുമുൽ അർളുൽ മൈതത്തു അഹ്യൈനാഹാ വഅഖ്റജ്നാ മിൻഹാ ഹബ്ബൻ ഫമിൻഹു യഅകുലൂൻ. വആയത്തുൽ ലഹും, അവർക്ക് വ്യക്തമായ തെളിവുകൾ അവർക്കുണ്ട്, വ്യക്തമായ ദൃഷ്ടാന്തം അവർക്കുണ്ട്. എന്ത് ദൃഷ്ടാന്തമാണ്? അവർക്ക് മുമ്പിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് മുമ്പിൽ, ലോകർക്ക് മുമ്പിൽ ഞാൻ നിരത്തി വെച്ചിട്ടുള്ള ചിന്തിക്കാൻ തക്കവണ്ണമുള്ള ധാരാളം ധാരാളം ആയാത്തുകൾ, അലാമാത്തുകൾ, ദൃഷ്ടാന്തങ്ങളുണ്ട്. ഇവിടെ പ്രധാനപ്പെട്ടതായി അല്ലാഹു തആല ചേർത്ത് വെക്കുന്നത് വആയത്തുൽ ലഹും അൽ അർളുൽ മൈത്തത്തു, നിർജീവമായി കിടക്കുന്ന ഭൂമി, ജീവനില്ലാതെ വറ്റി വരണ്ട് കിടക്കുന്ന ഭൂമി, ആ ഭൂമിയെ അഹ്യൈനാഹ, ആ ഭൂമിയെ നാം സജീവമാക്കി, ആ ഭൂമിയെ നാം ജീവിപ്പിച്ചിരിക്കുന്നു. വഅഖ്റജ്നാ മിൻഹാ ഹബ്ബ, വറ്റി വരണ്ട് കിടക്കുന്ന ഭൂമിയിൽ ഒരില പോലും മുളയ്ക്കില്ല, ഒരു ചെടി പോലും മുളയ്ക്കില്ല, ഒരു ചെടി പോലും മുളയ്ക്കില്ല. വറ്റി വരണ്ടുണങ്ങിക്കിടക്കുന്ന ഭൂമിതലത്തിൽ അല്ലെങ്കിൽ ഭൂതലത്തിൽ ഒരു ചെടിയോ ഒരു പച്ചപ്പോ ഉണ്ടാകില്ല. അങ്ങനെ വറ്റി വരണ്ട് കിടക്കുന്ന നിർജീവമായി കിടക്കുന്ന ഭൂമിയിൽ അല്ലാഹു തആല എന്ത് ചെയ്യുന്നു? വഅഖ്റജ്നാ മിൻഹാ, അതിൽ നിന്നും നാം പുറപ്പെടുവിപ്പിക്കുന്നു, ഉൽപ്പാദിപ്പിക്കുന്നു. എന്തിനെ? ഹബ്ബൻ, കായ്കനികളെ ഞാൻ പുറപ്പെടുവിപ്പിക്കുന്നു, അതിൽ നിന്ന് ധാന്യങ്ങളെ ഞാൻ പുറപ്പെടുവിപ്പിക്കുന്നു. ഫമിൻഹു യഅ്കുലൂൻ, ആ ധാന്യങ്ങളിൽ നിന്നാണ് യഅ്കുലൂൻ, അവർ മുഴുവനും ഭക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ഇന്ന് കഴിച്ചു കൊണ്ടിരിക്കുന്ന അരി, ഗോതമ്പ്, ഭക്ഷണം, ഫലങ്ങൾ, ഫ്രൂട്ട്സുകൾ, പച്ചക്കറികൾ, ഇതൊക്കെ എവിടെ നിന്നുണ്ടാകുന്നതാണ്? ഭൂമിയിൽ കൃഷി ചെയ്തുണ്ടാക്കുന്ന വസ്തുക്കളാണ് അന്നും ഇന്നും ഇനി എന്നും കഴിക്കാനുള്ളത്. ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന കാലത്തോളം നമ്മൾ കഴിക്കുന്നത്, നമ്മളെ ജീവിതത്തിന്റെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അത് ഭൂമിയിൽ നിന്ന് നിർമ്മിച്ചുണ്ടാക്കുന്ന, ഭൂമിയിൽ നിന്ന് അള്ളാഹു സമ്മാനിക്കുന്നതാണ് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നിർജീവമായി കിടക്കുന്ന ഒരു ഭൂമിയിൽ ഇതുണ്ടാകണമെങ്കിൽ അത് അള്ളാഹുവിന്റെ വലിയ വലിയ അപാരമായ നിഅമത്താണ്. മരിച്ച ശേഷം അള്ളാഹു തആല നിങ്ങളെ ജീവിപ്പിക്കുമെന്ന് പറഞ്ഞതിന്റെ ഉദാഹരണമായി ഇത് ചേർക്കുന്നുണ്ടെങ്കിൽ, വറ്റി വരണ്ട് കിടക്കുന്ന ഭൂതലത്തെ കിളച്ചു മറിച്ച് അതിൽ വെള്ളം നനച്ച് തൈ നടുമ്പോ അതിൽ അല്ലാഹു തആല പച്ചിലയെ മുളപ്പിക്കുന്നുണ്ടെങ്കിൽ ഏത് നിർജീവമായി കിടക്കുന്ന വസ്തുവിനെയും ജീവിപ്പിക്കാൻ, ഏത് ചത്ത് മരിച്ചൊടുങ്ങിപ്പോയ വസ്തുക്കളെയും പുനർജീവിപ്പിക്കാൻ കഴിവുള്ളവനാണ് റബ്ബ്. ആ വ്യക്തമായ ലാഹിറായ പ്രകടമായ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന തെളിവുകൾ ഈ ഭൂമി ലോകത്ത് തന്നെയുണ്ട്. അതുകൊണ്ട് നിങ്ങളാരും നാളെ പരലോകമില്ലെന്നും പുനരുദ്ധാരണമില്ലെന്നും പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. നിങ്ങൾക്ക് മുമ്പിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന, നിങ്ങൾ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങളെല്ലാം അതിൽ നിന്നുള്ളതാണ്. നിർജീവമായ ഭൂമിയിൽ നിന്നും ഉണ്ടാക്കിയെടുക്കുന്ന ഞാൻ നിങ്ങൾക്ക് സമ്മാനിക്കുന്നതാണ് നിങ്ങൾ ഭക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. ഫമിൻഹു യഅകുലൂൻ എന്ന് പരിശുദ്ധമായ ഖുർആൻ നമ്മളോടായി ഓതിവെക്കുന്നു. അവിടെ നിർത്തിയില്ല. വജഅൽനാ ഫീഹാ ജന്നാതിൻ മിൻ നഖീലിൻ എന്ന് പറഞ്ഞ അല്ലാഹു ഇങ്ങനെ ഓരോ ഉദാഹരണങ്ങൾ പറയുകയാണ്. അല്ലാഹു തആല പരിശുദ്ധ യാസീന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ കാര്യങ്ങളെല്ലാം ഏറ്റെടുത്ത് നടത്തി ഖൈറിലാക്കുമാറാകട്ടെ. രോഗങ്ങളൊക്കെ ശിഫയാക്കുമാറാകട്ടെ. മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്ത് നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.